ഫ്രൈസോൺ ഹാലിയിലുയ്യ ഹാലിയിലുയ്യ മനുഷ്യപ്രീതി കിട്ടാനും മനുഷ്യരുടെ കയ്യടി കിട്ടാനും മനുഷ്യരുടെ ശ്രദ്ധ കിട്ടാനും വേണ്ടി നമ്മൾ പലതും ചെയ്തുകൂട്ടും അതിനെല്ലാം നേരെ കടകവിരുദ്ധമായിട്ടാണ് യേശുതമ്പുരാൻ ദരിദ്രനായി ജനിച്ചു ദൈവമായിരിക്കെ ദൈവത്തോടുള്ള തുല്യത വേണ്ട എന്ന് വെച്ച് ആകൃതിയിൽ മനുഷ്യനായി താൻ സൃഷ്ടിച്ച ഒരു സ്ത്രീയുടെ ഉദരത്തിൽ നമ്മെപ്പോലെ തന്നെ അവിടുന്ന് ഒൻപത് മാസം ചെലവഴിച്ചു ശിശുവായി ജീവിച്ചു ബാലനായി യവനക്കാരനായി എന്നും അവിടുന്ന് അമ്മയുടെ ഉദരത്തിൽ ജനിച്ച നിമിഷം തൊട്ട് സർവശക്തനും സർവജ്ഞാനിയുമായിരുന്നു എങ്കിലും തന്റെ ദൈവത്വം മറച്ചുവെച്ചുകൊണ്ട് എളിയ അവസ്ഥ സ്വീകരിച്ചുകൊണ്ട് നമ്മളും യേശുവിനെ പോലെയാകണം എന്ന പ്രബോധനവും മാതൃകയും നൽകി ഞാൻ ശാന്തശീലനും എളിമയുള്ളവനുമാണ് എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കുവൻ എന്ന് മത്തായി പതിനൊന്ന് ഇരുപത്തേഴ് ഇരുപത്തെട്ടില് കർത്താവ് നമ്മെ പഠിപ്പിച്ചു ഞാൻ ഹൃദയശാന്തതയും എളിമയുമുള്ളവനാണ് നിങ്ങൾ എന്നെ പോലെയാകണം യേശുവേ നന്ദി യേശുവേ നന്ദി യേശുവിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസംഗമാണ് മത്തായി അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ കിടക്കുന്ന മലയിലെ പ്രസംഗം അത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ് വലിയ ജനക്കൂട്ടം യേശുവിന് ചുറ്റും കൂടി അപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുത്ത് വന്നു അവനവരെ പഠിപ്പിക്കാൻ തുടങ്ങി ത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യം അവരുടേതാകുന്നു പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങിവരും സ്വർഗരാജ്യം അവരിലേക്ക് ഇറങ്ങിവരും സമാധാനവും സന്തോഷവും സ്നേഹവും അവർക്ക് അനുഭവപ്പെടും ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാൻമാർ സ്വർഗരാജ്യം നിങ്ങളുടേതാകുന്നു ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ വിലപിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാൻമാർ നിങ്ങൾ ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെടും തോലോ ശ്രീക പിന്നീട് പറയുന്നു ദൈവത്താൽ ആശ്വസിപ്പിക്കപ്പെട്ട ശേഷം അതേ ആശ്വാസത്താൽ മറ്റുള്ളവരെ ഞങ്ങൾ ആശ്വസിപ്പിക്കുന്നു ക്രൈസ്തലോൺ ശാന്തശീലർ ഭാഗ്യവാൻമാർ എടുത്തിയാട്ടവും ചാടിക്കടിക്കുക അടിച്ചു തകർക്കുക തെറി പറയുക ഖേമനാവുക ഇതൊന്നുമല്ല ശാന്തശീലർ ഭാഗ്യവാൻമാർ അവർ ഭൂമി കൈവശമാക്കും ധാരാളം നല്ല സുഹൃത്തുക്കൾ അവർക്കുണ്ടാകും ഹൃദയ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാൻമാർ ഹൃദയത്തില് അശുദ്ധി ദ്രവ്യാഗ്രഹം ദുർമോഹം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവാനുഭവം കിട്ടില്ല ദൈവദർശനം കിട്ടില്ല അതിനാൽ എല്ലാ അശുദ്ധിയും ദുർമോഹവും നമ്മിൽ നിന്ന് പിഴുതെറിയപ്പെടണം വിയേലു നീതിയെ പ്രതി ീഡ സഹിക്കുന്നവർ ഭാഗ്യവാൻമാർ ദൈവത്തിന്റെ ദൈവരാജ്യം അവരിലേക്ക് വരും ഫ്രൈസലോഡ് ഫ്രൈസലോയ്യ മനുഷ്യർ എന്നെ പ്രതി നിങ്ങളെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാൻമാർ നമ്മളിൽ ചിലരൊക്കെ ചില രാജ്യങ്ങളില് മത തീവ്രവാദികള് ക്രിസ്ത്യാനികളെ തലവെട്ടിക്കൊല്ലുന്നത് ടി വിയിൽ മൊബൈലിലേക്ക് കണ്ടുകാണും അങ്ങനെ കണ്ടിട്ടുള്ളവര് കൈപൊക്കിക്ക് അടുത്ത കാലത്ത് പത്തും ഇരുപത്തൊന്നും യുവാക്കളെ മുട്ടുമേ നിർത്തി അവരുടെ കടുത്തു വെട്ടുന്നു അവര് യാതൊരു ക്ഷോഭവും കൂടാതെ നിന്നു കൊടുക്കുന്നു ഞങ്ങളെ കൊല്ലല്ലേ എന്നവർ പറഞ്ഞില്ല ഫൈസലോഡ് ചിലരെ ജീവനോടെ കത്തിക്കുന്നു അവരും ഞങ്ങളെ കൊല്ലല്ലേ എന്ന് പറഞ്ഞില്ല യേശു ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാൻ മാത്രമല്ല മരിക്കാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ഭാഗ്യം യോഹന്നാൻ ഒഴിച്ച് എല്ലാവരും യേശുവിനു വേണ്ടി കൊല്ലപ്പെട്ടു അവർ രണ്ടായിരം കൊല്ലമായിട്ട് വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് മരിച്ച അവസ്ഥയിലും ഈ ലോകം പ്രധാനപ്പെട്ടതല്ല മരണശേഷമുള്ള നിത്യജീവനാണ് പ്രധാനപ്പെട്ടത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ യേശു കുരിശുമരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു ഹാലി യേശു വിളിച്ചു പറഞ്ഞില്ല എന്നെ കൊല്ലല്ലേ എന്ന് ജനിച്ചപ്പോൾ തട്ട് യേശുവിനറിയാമായിരുന്നു ഈ യാത്ര കുരിശു മരണത്തിലേക്കാണ് എന്നുള്ളത് യേശുവിന്റെ അമ്മയായ മറിയം ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിച്ചില്ല എന്റെ മകന്റെ ഗുരിച്ചുമരണമൊന്ന് ഒഴിവാക്കിത്തരണമേ എന്ന് മറിയത്തിനും അറിയാമായിരുന്നു യേശുവിന്റെ ഗുരിച്ചുമരണം ലോകത്തിനു മുഴുവനും വേണ്ടിയുള്ള പാപപരിഹാര ബലിയാണെന്ന് ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് ഒന്ന് പറഞ്ഞേ ഒന്ന് യോഹൻ ഞാൻ ഒന്ന് യോഹൻ രണ്ട് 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 അവൻ നമ്മുടെ പാപപരിഹാര ബലിയാകുന്നു അവൻ നമ്മുടെ പാപപരിഹാര ബലിയാകുന്നു നമ്മുടെ മാത്രമല്ല നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പാപങ്ങൾക്കുള്ള പരിഹാര ബലി പരിഹാര ബലി യേശു പറഞ്ഞു ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എങ്ങനെയാണ് യേശു നമ്മളെ സ്നേഹിച്ചത് നമ്മുടെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് കുരിശിൽ ജീവൻ സമർപ്പിച്ചു നമ്മളും നമുക്കുള്ള അനുദിന ജീവിതത്തിലെ സഹനം ദൈവകരങ്ങളിൽ നിന്ന് കൈനീട്ടി സ്വീകരിച്ച് യേശുവിന്റെ ഗുരിശുമരണത്തോട് ചേർത്ത് കോടാനുകൂടി പാപികളുടെ മാനസാന്തരത്തിന് കാഴ്ചവെക്കണം ഫ്രൈസലോ കാലിലുയാ ഇന്ന് തന്നെ കാണാൻ വന്ന ഒരു സ്ത്രീ പറഞ്ഞു രണ്ടായിരത്തി ഏഴില് ചിക്കൻകുനിയ വന്നശേഷം ഇന്ന് വരെ എനിക്ക് കൈ സ്വാതന്ത്ര്യമില്ല ശരീരത്തിന്റെ സ്വാതന്ത്ര്യം പോയി അന്ന് എന്റെ കൂടെ ആശുപത്രി കിടന്ന് ഏഴുപേരും ചെക്കം കുനിയ കൊണ്ട് മരിച്ചു എന്തിനു വേണ്ടിയാണ് ദൈവം ഇതുപോലുള്ള സഹനം അനുവദിച്ചത് നമ്മുടെ സഹനം യേശുവിന്റെ ഗുരിശുമരണത്തോട് ചേർത്ത് ലോകം മുഴുവന്റെയും വിശുദ്ധീകരണത്തിനായി കാഴ്ചവെക്കാൻ വേണ്ടിയാണ് ഹാലയിലുയ്യ ഹാലുയ്യ ഒരിക്കൽ ഒരു വൈദികൻ എന്റെ അടുത്ത് തമിഴ്നാട്ടിൽ വെച്ച് പറഞ്ഞു അച്ഛാ വർഷങ്ങളായിട്ട് ശരീരം മുഴുവൻ വേദനയാണ് പ്രാർത്ഥിച്ചുമെടുത്തു മരുന്നു കുടിച്ചുമെടുത്തു ഞാൻ വളരെ ശാന്തനായി ഇരുന്നു കൊണ്ട് അദ്ദേഹം നിക്കയാണ് ഞാൻ കൊച്ചനാണ് അദ്ദേഹം വല്യച്ഛനാണ് ഞാൻ പറഞ്ഞു അച്ഛാ ഇത് ലോകം മുഴുവൻറെയും പിന്നെ പാവപരിഹാരത്തിന് വേണ്ടി കാഴ്ച വെക്കാനുള്ളതാണെങ്കിൽ മരുന്ന് കുടിച്ചാ മാറുവോ പ്രാർത്ഥിച്ചാ മാറുവോ അച്ഛൻ എത്ര വയസ്സുണ്ട് അച്ഛാ അറുപത്തെട്ട് വയസ്സ് അങ്ങനെയാണെങ്കിലേ അറുപത്തെട്ട് കോടി ഭാവികൾക്ക് വേണ്ടി കാഴ്ചവെക്കാവുന്ന സഹനമാ അതിന്റെ ഇരട്ടി ആണെങ്കിലും കുഴപ്പമില്ല ഇത് എവിടെയൊക്കെ ഞാൻ പറയുന്ന അറിയാം തൂത്തുക്കുടി തമിഴ്നാട് അച്ഛൻ എന്റെ മുമ്പിൽ നിൽക്കുന്നു ഞാൻ ഇരിക്കുന്നു ഞാൻ ഇരുന്നത് എന്താണെന്ന് കർത്താവ് പിന്നീട് പറഞ്ഞു വന്നു അന്ന് ഇരുന്നത് പ്രവാചകനെ പോലെയാണ് ഞാൻ പറഞ്ഞതൊരു പ്രവചന സന്ദേശമാണ് അച്ഛൻ ഞൊടിയിടകൊണ്ട് അച്ഛൻ പറഞ്ഞു എന്റെ രോഗമെല്ലാം വിട്ടുമാറി യേശുവിൽ വിശ്വസിക്കുന്നവരുടെ സഹനം നഷ്ടപ്പെടുത്താനുള്ള സഹനമല്ല യേശുവിന്റെ ഗുരിശുമരണത്തോട് ചേർത്ത് കൊടാനുകോടി പാവികൾ നാനാജാതി മതസ്ഥർക്കു വേണ്ടി കാഴ്ചവെക്കണം അവർ മനസ്സാന്തരപ്പെടണം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം ദൈവസ്നേഹം കൊണ്ട് നിറയണം പ്രേക്ഷിതരാകണം ഏതെങ്കിലും ശാരീരിക വേദന സുഖപ്പെടാതെയുള്ളവർ കൈപോക്കുക ഏതെങ്കിലും ശാരീരിക വേദന സുഖപ്പെട്ടിട്ടില്ല എങ്കിൽ എഴുന്നേറ്റിരിക്കുക കാഴ്ചവെക്കാനുള്ള സഹനമാണ് പ്രാർത്ഥന ചെല്ലുത്തരും നിങ്ങൾ ഏറ്റെല്ലണം ഏതെങ്കിലും ശാരീരിക വേദനകൾ സുഖപ്പെടാതെ ഇനിയുമുണ്ടെങ്കിൽ അവരെഴുന്നേറ്റ് നിൽക്കുക തുടർച്ചയായിട്ടുള്ള ദുഃഖം മനോപീഠകളും നമ്മെ അലട്ടുന്നുണ്ടാവും അലട്ടാറുണ്ടെങ്കിൽ അതും കാഴ്ചവെക്കാവുന്നതാണ് മാനസിക സഹനം കുടുംബത്തകർച്ച ദുഃഖം സാമ്പത്തിക തകർച്ച ദുഃഖം മക്കളെക്കുറിച്ചുള്ള വേദന ആവർത്തി പ്രിയപ്പെട്ടവരും മരിച്ചതിന്റെ വേദന ആവർത്തിച്ചുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം കാഴ്ച വെക്കാനുള്ള സഹനത്തിൽപ്പെടും ഫ്രൈസലോ ഇപ്പോൾ പ്രാർത്ഥന ചെല്ലിത്തരും അതിനു മുമ്പ് നമ്മുടെ അനുദിന അധ്വാനം ജോലി പഠനം അതും കാഴ്ച അതിനും തയ്യാറുള്ളവർ എഴുന്നേറ്റ് നിൽക്കാം പ്രാർത്ഥന ചെല്ലിത്തരും പ്രാർത്ഥന ഇങ്ങനെയായിരിക്കും ഇന്ന് സഹനങ്ങളും അധ്വാനങ്ങളും കാഴ്ച വെക്കാതെ വെറുതെ നഷ്ടപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കുന്നു ക്രൈസ്തലോകം ഇന്ന് വരെയുള്ള സഹനം ഇപ്പോഴുള്ള സഹനം മരണം വരെയുള്ള സഹനം യേശുവിന്റെ ഗുരുശുമെന്നത്തോട് ചേർത്ത് ഓരോരുത്തർക്കും എത്ര വയസ്സുണ്ട് അമ്പതാണെങ്കിൽ അമ്പത് കോടി ഭാവികൾക്ക് വേണ്ടി കോടി കോടിയാണെങ്കിൽ കുഴപ്പമില്ല കാഴ്ച വെക്കുന്ന പ്രാർത്ഥന ഇപ്പോൾ തന്നെ പ്രാർത്ഥന ചെല്ലുത്തരുന്നാണ് ഒരു കരം ചങ്കിൽ വയ്ക്കുക ഒരു കരം ഉയർത്തിപ്പിടിക്കുക ഇന്ന് സഹനം ഇന്ന് വരെയുള്ള സഖന വെറുതെ നഷ്ടപ്പെടുത്തിയെങ്കിൽ വെറുതെ നഷ്ടപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നു മാപ്പ് ചോദിക്കുന്നു ഇന്ന് വരെയുള്ള സഹനം ഇന്ന് വരെയുള്ള സഖനം ഇപ്പോഴുള്ള സഹനം ഇപ്പോഴുള്ള സഹനം മരണം വരെയുള്ള സഹനം മരണം വരെയുള്ള സഹനം യേശുവിന്റെ യേശുവിന്റെ കുരിശു മരണത്തോട് ചേർത്ത് കുരിശു മരണത്തോട് ചേർത്ത് കോടാനുകോടി കോടാനുകോടി നാനാജാതി മതസ്ഥർക്ക് വേണ്ടി നാനാജാതി മതസ്ഥർക്ക് വേണ്ടി കോടാനുകോടി പാപികൾക്ക് വേണ്ടി ോണാനുകൂടി പാപികൾക്ക് വേണ്ടി രോഗികൾക്ക് വേണ്ടി രോഗികൾക്ക് വേണ്ടി ദുഃഖിതർക്ക് വേണ്ടി ദുഃഖിതർക്ക് വേണ്ടി കുടുംബ തകർച്ച നേരിടുന്നവർക്ക് വേണ്ടി കുടുംബ തകർച്ച നേരിടുന്നവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു കാഴ്ചവെക്കുന്നു സന്തോഷത്തോടെ സന്തോഷത്തോടെ പരാതി കൂടാതെ പരാതി കൂടാതെ ഉത്സാഹത്തോടെ ഉത്സാഹത്തോടെ പിതാവായ ദൈവത്തിന് പിതാവായ ദൈവത്തിന് കാഴ്ചവെക്കുന്നു കാഴ്ചവെക്കുന്നു ഇന്ന് വരെയുള്ള സഹനം ഇന്ന് വരെയുള്ള സഹനം ഇപ്പോഴുള്ള സഹനം ഇപ്പോഴുള്ള സഹനം മരണം വരെയുള്ള സഹനം വരെയുള്ള സഹനം ഇന്ന് വരെയുള്ള അധ്വാനം ഇന്ന് വരെയുള്ള അധ്വാനം പാഠനം ജോലി വേലകൾ ജോലി വേലകൾ എല്ലാം ഇവയെല്ലാം യേശുവിന്റെ യേശുവിന്റെ കുരിശുമരണത്തിന്റെ കുരിശുമരണത്തിന്റെ അനന്ത യോഗ്യതയോട് ചേർത്ത യോഗ്യതയോട് ചേർത്ത

മുഖത്ത് ഒരു വശത്തായിട്ട് വേദന കക്ഷത്തിൽ വേദന ഉള്ള ആർക്കോ കർത്താവ് സൗഖ്യം കൊടുത്തിട്ടുണ്ട് കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക ചെവിക്ക് വേദന കേൾവിക്കുറവ് ആരെയോ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ശരീരത്തിന്റെ ഒരു വശത്ത് തളർച്ച ആരെയോ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഹലലുയ ഹാലുയ ഹാല കാലിൽ വേദന ഹിപ്പിന് അരക്കൂടിന് വേദന കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഹലലുയ ഹാലുയ്യ ഹാല നട്ടെല്ലിന്റെ അടിഭാഗത്തു വേദന പുറം വേദന കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഹലലുയ്യ ഹാലലിയ ഹലുയ ഹാലുയ ഹാലുയ്യ ഹാല ഹി വയറ്റിൽ ഒരു വശത്തായിട്ട് അടിവയറ്റിൽ വേദന കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് വേദന സമർപ്പിക്കുന്ന പ്രേക്ഷിത വേലയായി പാപികളുടെ മാനസാന്തത്തിനായി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ചൊല്ലിത്തന്നു നല്ലതാണെന്ന് തോന്നുന്ന കൈപൊക്കിക്കെ ഇന്ന് വരെയുള്ള സ്വകനം ഇപ്പോഴുള്ള സ്വഗനം അധ്വാനം മരണം വരെയുള്ള അധ്വാനം യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് കോടാനുകോടി പാപികൾ നാനാജാതി മതസ്ഥർക്കു വേണ്ടി കാഴ്ചവെക്കുന്നു ഈ പ്രാർത്ഥന നല്ലതാണ് എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു ഭാവിയിലും ഞാനത് ചൊല്ലാൻ പരിശ്രമിക്കാം എന്തോന്നൊരു രണ്ട് കരവൊന്നുയർത്തി കാണിച്ച് കരവന്ന് വീഴ്ച കാണിച്ച് ഫ്രൈസലോൺ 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 ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് മനസ്സിന് ഒരു പുതിയ സമാധാനം ഭാരം വിട്ടുപോകുന്ന അനുഭവം ഈ പ്രാർത്ഥന സഹനം കൊണ്ട് പ്രയോജനമുണ്ട് എന്ന് തിരിച്ചറിവും മൂലം ഒരു ആശ്വാസം സമാധാനം മനസ്സിന് തോന്നുന്നു അങ്ങനെയുള്ളൊരു കൈ കാണിച്ചേ കാണിച്ച് കൈവെച്ചു കാണിച്ച് ഒരുപാട് പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് കൈ അടിച്ചു കർത്താവിന് നന്ദി പറഞ്ഞേലോ റൈസലോ ഇതുവരെ സുഖപ്പെടാതിരുന്ന ഏതെങ്കിലും വേദന ഇപ്പോൾ വിട്ടുമാറിയോ നോക്കി തലവേദനയോ കൈവേദനയോ കക്ഷത്തി വേദനയോ പുറം വേദനയോ കാലുവേദനയോ എവിടെയെങ്കിലുള്ള ഏതെങ്കിലും വേദന നൂറ് ശതമാനം മാറി അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം മാറി അല്ലെങ്കിൽ പകുതി മാറി അമ്പത് ശതമാനം മാറി അങ്ങനെയുള്ളൊരു കൈവക്കിക്ക് വേദന നൂറ് ശതമാനോ അമ്പത് ശതമാനമൊക്കെ മാറി അങ്ങനെയുള്ളൊരു കൈവീശിക്കാണിച്ച് മറ്റുള്ളവരിന്ന് കൈവീശിയവർ നിന്ന് വേദന മാറി മുൻവശത്തേക്ക് വന്നേ മുൻവശത്തേക്ക് വരിക പ്രേഷിത വേലയാണിത് അൽഫോൻസാമ്മ വലിയ വിശുദ്ധയാണ് ഭരണജ്ഞാനത്തെ അൽഫോൻസാമ അവര് തങ്ങൾക്കുണ്ടായ സഹനം സന്തോഷത്തോടെ ഭാഗികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ചു ക്രൈസ്തലോയം നന്ദി ലുയാ സഹനം കാഴ്ചവെക്കുന്ന ഈ പ്രേക്ഷിത വേല പരിശുദ്ധാത്മാവ് പറഞ്ഞതെന്ന് ഞാൻ ഏറ്റുചെല്ലിത്തിരുന്നതാണ് അതിനുവേണ്ടിയാണ് കർത്താവ് തൂത്തുക്കുടി വെച്ച് അറുപത്തെട്ട് വയസ്സുള്ള അച്ഛന്റെ രോഗം സുഖപ്പെടുത്തിയതും വേറെ ഒരുപാട് ചിക്കങ്കുനിയാക്കി ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ സുഖപ്പെട്ടിട്ടുണ്ട് ഫ്രൈസലോ ഹാലിൽ നാൽപ്പത്തി എട്ട് പേരാണ് ഇപ്പോൾ സഹനം കാഴ്ച വച്ചപ്പോൾ സൌഖ്യം കെട്ടി തിരിച്ചറിഞ്ഞവര് അവരിൽ ചിലരുടെ വേദന നൂറ് ശതമാനം മാറി അവര് കൈപൊക്കിക്ക് അവരൊന്നും മുഴുവൻ മാറി ണ്ടോ കൈവീച്ചു കാണിച്ച് മുപ്പത്തിരണ്ട് പേര് ഹാലയിൽ വെയ്യ ചിലരുടെ അഞ്ചോ പത്തോ ഉണ്ടായിരുന്ന വേദനയായിരുന്നു സുഖപ്പെട്ടത് ആരാണത് അഞ്ചു കൊല്ലം അല്ലെങ്കിൽ കൈവെച്ച് കാണിച്ച് അവര് അഞ്ചു കൊല്ലം പത്ത് കൊല്ലമൊക്കെ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് കൈ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ പ്രിയപ്പെട്ടവരെ ഈ പറഞ്ഞത് ഞാൻ ചൊല്ലിത്തരാൻ കാരണം പ്രവചനമായി കർത്താവ് പഠിപ്പിച്ചതുകൊണ്ടാണ് ഇങ്ങനെ മനുഷ്യരെ പഠിക്കുമ്പോൾ അവർക്ക് ആന്തരിക സമാധാനം കിട്ടും പ്രേക്ഷിത ശക്തി കിട്ടും അവരുടെ സഹനം ലോകത്തിന് മുതൽക്കൂട്ടാകും യേശു പറഞ്ഞു ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം യേശു നമ്മളെ സ്നേഹിച്ച ഒരു രീതി നമ്മുടെ പാപത്തിനു വേണ്ടി അവിടുന്ന് പരിഹാര ബലിയായി ഈ കാലഘട്ടത്തിലെ ലോകം മുഴുവനും സിനിമ ചെയ്തു കൂട്ടുമ്പോൾ ഈ കാലഘട്ടത്തിലെ മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായി നമ്മുടെ സഹനം കാഴ്ചവെക്കണം യേശുവിന്റെ ഗുരുശുമെന്നത്തോട് ചേർത്ത് ഫ്രൈസലോൺ നിങ്ങൾക്ക് സ്വസ്ഥാനത്തേക്ക് പോകാം മുന്നോട്ട് വന്നതിന് നന്ദി ഫ്രൈസലോൺ ഏതെങ്കിലും മുകളിൽ തട്ടിൽ നിന്നോ മുകളിൽ നിന്നോ മറിഞ്ഞു വീണത് മൂലം വാരിയെല്ലിന് പരിക്കോ ക്ഷതമോ ഉണ്ടായി അങ്ങനെയുള്ള ഒരു സഹോദരിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു ഫ്രൈസലോൺ ഫ്രൈസലോൺ നിയന്ത്രണമില്ലാതെ മുത്രം പോകുന്ന ആറുപേർക്ക് കർത്താവ് അത്ഭുത സൌഖ്യം നൽകുന്നു കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ് യോഹന്നാൻ എട്ട് മുപ്പത്തി ആറ് കഴിഞ്ഞ ഏതെങ്കിലും ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ മറ്റേതെങ്കിലും ദുശീലമോ മാറിക്കിട്ടി അവരൊന്ന് കൈപൊക്കെയേ ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ മറ്റേതെങ്കിലും ദുശീലമോ മാറിക്കിട്ടി അവരൊന്ന് എഴുതേറ്റുന്നേ പിന്നെ ആ ദുശ്ചീലങ്ങളിൽ അവർ പെട്ടുപോയില്ല അത് വലിയൊരു ദൈവ കൃപയും കാരുണ്യവുമാണ് അവര് മുൻവശത്തേക്ക് വന്നേ ഈ ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ ഉപേക്ഷിക്കാൻ ഗ്രഹിക്കുന്നവരൊന്ന് കൈപൊക്കിക്കെ വല്ലപ്പോഴുമുള്ള മദ്യപാനം ആണെങ്കിലും ഭഗവലിയാണെങ്കിലും അത് ഞാൻ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു അവരൊന്ന് ആ ഒരു എഴുന്നേറ്റൊന്ന് ഇങ്ങനൊരാഗ്രഹം തന്നെയും മുൻവശത്തേക്ക് വരിക ഈ വശത്ത് വന്നേക്ക ഇങ്ങനെയുള്ള ആഗ്രഹം തന്നെയും പരിശുദ്ധാത്മാവ് തരുന്നതാണ് ക്രൈസ്തലോ ഹാലി ലൂയ്യാം ഹാലുയ്യാം മദ്യപാനം നേരത്തെ ഉപേക്ഷിച്ചവരിവിടെ വന്നേക്കലോ ഈ കാലഘട്ടത്തില് ദൈവം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരത്ഭുതമാണ് ഒരു നിമിഷ നേരം കൊണ്ട് വചനം കേൾക്കുമ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങി വന്ന് ദുശീലങ്ങൾ മാറ്റിത്തരുന്നു ഹലി ലുയ്യ യേശുവേ സ്തോത്രം യേശുവേ നന്ദി ഹാലി ലുയ യേശുവേ സ്തോത്രം പ്രിയപ്പെട്ടവരെ അവിടെ ഇരിക്കുന്നവരെല്ലാവരും കൈപൊക്കുക ഇവിടെ നിൽക്കുന്നവരും വലതുകരം ഉയർത്തുക ലോകമെമ്പാടും അനേക കോടി കുടുംബങ്ങൾ മദ്യപാനം കൊണ്ട് നശിക്കുന്നു മക്കളും ഭാര്യയും എല്ലാം കണ്ണുനീര് കുടിക്കുന്നു മാത്രമല്ല സമ്പത്തും ആരോഗ്യവും നശിപ്പിക്കുന്നു ആയുസ് അനേക വർഷങ്ങൾ നഷ്ടപ്പെടുന്നു നമുക്കെന്നും ദുഃഖം അതിനാൽ പ്രിയപ്പെട്ടവരെ ലോകമെമ്പാടും അനേക കോടി മദ്യപാനത്തിനോ പുകവലിക്കോ അടിമപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ മാലാഖമാരെ അയച്ച് അവർക്ക് വചനം എത്തിച്ചു കൊടുക്കണമേ അനേക കോടി പേരുടെ മദ്യപാന ബന്ധനം സുശീല ബന്ധനം വിട്ടുപോകുവാൻ യേശുവിന്റെ തിരി കടലിൽ അവരെ മുക്കണമേ കഴുകണമേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം എല്ലാവരും കൊടാനുകോടി കൊടാനുകോടി മദ്യപാനത്തിനും മയക്കുമരുന്നിനും മയക്കുമുകയും മറ്റു ദുശീലങ്ങൾക്കും മറ്റു ദുശീലങ്ങൾ അടിമപ്പെട്ട അടിമപ്പെട്ട ഓടാനുകോടി പേരെ പേരെ ഓരോരുത്തരെയും എല്ലാവരെയും എല്ലാവരെയും യേശുവിന്റെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് രക്തം കൊണ്ട് കഴുകണമേ കഴുകണമേ മുക്കണമേ നൂക്കണമേ പരിശുദ്ധാൽമാവ് കൊണ്ട് ആത്മാവുണ്ട് അവരെ നിറയ്ക്കണമേ നിറയ്ക്കണമേ നിറയ്ക്കണവേ ഹാലുയാലേ േന്ദിശുവേ സ്തോത്രേശുവേത്രുയ ഹാലുയാ ഹാലുയ എല്ലാവരും കൈതാത്തിപ്പിടിക്കുക ഇപ്പോഴുന്ന പ്രാർത്ഥനാ ഭാവിയിൽ നമ്മൾ മനഃപൂർവ്വം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് കോടാനുകോടി പേരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ വചനം കൊണ്ട് നിറയ്ക്കണമേ എങ്ങനെയാ വചനം കൊണ്ട് നിറയ്ക്കുന്നത് മാലാഖാമാർക്ക് വചനം എത്തിച്ചു കൊടുക്കാൻ പറ്റും ഇടയന്മാരുടെ അടുത്ത് യേശു ജനിച്ചു വരും അറിയിക്കാൻ ചെന്നത് മാലാഖമാരാണ് അപ്പൊ കൊടാനുകൂടി മാലാഖമാരെ അയച്ച് വചനം എത്തിച്ചു കൊടുക്കണമേ മനസ്സിലേക്ക് വചനം ചെല്ലണം പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ ശരി കൊണ്ട് അവരുടെ വ്യക്തിത്വം കഴുകണം ഒന്നുകൊണ്ട് വലതും ഉയർച്ച ലോകമെമ്പാടും രോഗമെമ്പാട് അധ്യപാനത്തിനും അധ്യപാനത്തിനും ദുശീലങ്ങൾ ദുശീലങ്ങൾ ഒടാനുകൂടിമക്കളെ ഒടാനു കോടിമക്കളെ ശരി രക്തം കൊണ്ട് കഴുകണമേരിതം കൊണ്ട് കഴുകണമേ മുക്കണമേ രക്ത കടലിൽ മുക്കണമേ തിരി രക്തകടലിൽ മുക്കണമേമാവ് കൊണ്ട് നിറയ്ക്കണമേ നിറയ്ക്കണമേ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും രോഗശാന്തികളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ വർഷിക്കണമേ ഹാല ലോകമെമ്പാടും ലോകമെമ്പാടും കോടാനുകൂടി ഓടാനുകോടിനും മദ്യപാനത്തിനും മറ്റു ദുശീലങ്ങൾക്കും മറ്റു ദുശീലങ്ങൾ അടിമപ്പെട്ട അടിമപ്പെട്ട കോടാനുകോടി പേര് പേര് കടലിൽ മുക്കണമേ തിരി കടലിൽ മുക്കണമേ കഴുകണമേ കഴുകണവേ പരിശുദ്ധാത്മാവ് കൊണ്ട് ശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമേ നിറയ്ക്കണമേ യേശുവേ നന്ദി യേശുവേ യേശുവേ സ്തോത്രം യേശുവേ സ്തോത്രം കൈ അടിച്ചു കർത്താവന് നന്ദി പറയുക ി ആലപ്പുഴ വരുന്നതാണ് എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ കൈ ഇങ്ങനെ വിളിച്ചു പിടിച്ച് കുറച്ച് നേരം ആരും എന്റെ കൈ ഇങ്ങനെ തട്ടി താഴ്ന്നത് പോലെ തോന്നി എത്ര സമയത്തും എനിക്ക് കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല പക്ഷെ ഇവിടെ വന്ന് ധ്യാനിച്ചപ്പോഴത്തേക്ക് എനിക്ക് കുറെ നേരമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട് ആ വേദന മാറി എന്റെ പേര് മേരിക്കുട്ടിന്ന് മൂവാറ്റുഴു വരുന്നു രണ്ടു വർഷമായിട്ട് എന്റെ കഴുത്തിനും ഈ കൈക്കും വേദനയാർന്നു ഇപ്പൊ ആരാധന സമയത്ത് എനിക്ക് സൗഖ്യം തന്നു എല്ലാ കാര്യത്തിലും ദൈവത്തിൽ അതുകേണ്ടി ചോദിക്കുന്നു ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു